Arrivals Men Apparels, near Town Square, Wandoor, Kalikavu, Perambra.
ചോക്കാട് ഉദരംപൊയിൽ നാണ്യാർകാവ് റസിഡൻഷ്യൽ ഏരിയ കുടുംബ സദസ്സും ലഹരിവിരുദ്ധ ക്യാമ്പയിനും സംഘടിപ്പിച്ചു. മഹല്ല് ഖാളി റബീ ഫൈസി ഉദ്ഘാടനം ചെയ്തു. ക്യാമ്പയിനിൽ പ്രശസ്ത മോട്ടിവേറ്ററും പെരിന്തൽമണ്ണ സബ് ഇൻസ്പെക്ടറുമായ ഫിലിപ്പ് മമ്പാട് പ്രമേയ പ്രഭാഷണം നടത്തി.
തന്മാത്രയും ഒരു ഓക്സിജൻ തന്മാത്രയും കൂടി ചേർന്നാൽ അത് ജലമുണ്ടാകുമെന്നുള്ളത്, വാട്ടർ, ജലം, പാനി എന്നുള്ളത് അറിവാണ്. അതേ അറിവായ ജലം ഒരതിഥി വരുമ്പോൾ അത് എടുത്ത് കൊടുക്കണമെന്നൊരു തിരിച്ചറിവാണ്. ആ തിരിച്ചറിവില്ല. അപ്പൊ അറിവുണ്ട്, തലമുറക്ക് മുഴുവൻ നല്ല അറിവുണ്ട്. പക്ഷെ തിരിച്ചറിവ് ഇന്ന് നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുക. തിരിച്ചറിവ്. സാഹിത്യത്തിന്റെ നാടാ തൃശ്ശൂർ നഗരം. 16 മെഡിക്കൽ വിദ്യാർത്ഥികളെ അവിടെ അറസ്റ്റ് ചെയ്തത് 2023 ഒക്ടോബർ 22-ാം തീയതി തൃശ്ശൂരിലെ സിറ്റി പോലീസും സംഘവും അറസ്റ്റ് ചെയ്തു. എന്തിനാ അറസ്റ്റ് ചെയ്തത്? എന്തിനാ? ചാലക്കുടി സ്വദേശിയായ വ്യക്തിയുടെ കയ്യിൽ നിന്ന് 15 ഗ്രാമോളം MDMA വാങ്ങിയിരിക്കുന്നു. മൊബൈലിന്റെ ടവർ ലൊക്കേഷൻ തമ്പൊക്കെ അന്വേഷിച്ച് പോലീസ് കടന്നു വന്നത് ഈ മുറിക്കകത്തേക്കാണ് വന്നത്. അങ്ങനെ അവിടെ വന്ന് എല്ലാവരും ബർത്ത്ഡേ ആഘോഷിച്ചുകൊണ്ട് ഒരുപാട് വയലിൻ വായിക്കുന്നു, നിലത്ത് കിടന്ന് ഉറങ്ങുന്നു, രണ്ടുപേരും ഡാൻസ് കളിക്കുന്നൊക്കെ ചെയ്യുന്നുണ്ട്. എല്ലാവരും ദേഹമൊക്കെ പരിശോധിച്ചൊന്നും കിട്ടിയിട്ടൊന്നുമില്ല. അങ്ങനെ മുറിക്കകത്തുള്ള കബോർഡ് പരിശോധിച്ചു. ആ കബോർഡിൽ 11 gram MDMA, 11 gram MDMA, കടുത്ത സൈക്കോട്രോപിക് സബ്സ്റ്റൻസ് ആയ MDMA, methylene dioxy methamphetamine എന്നറിയപ്പെടുന്ന മാരകമായ സിന്തറ്റിക് ഡ്രഗ് ആ റാക്കിലിരിക്കുന്നു. ആരാ ഇതിൽ ഉത്തരവാദി? ആരത് കൊണ്ടുവച്ചെന്ന് ചോദിച്ചു. ആരും ഉത്തരവാദിത്തം ഏറ്റെടുത്തില്ല. കാര്യം എന്താ? എല്ലാ 16 പേരും ചങ്കുകളായിരുന്നു. 16 പേരും ബ്രോ, ചങ്ക്, കിടു, കട്ട ഫ്രണ്ട്സ് എന്നൊക്കെ കിട്ടില്ലേ, അവരായിരുന്നു 16 പേര്. 16 പേരും തലയും താത്തിയിരുന്നു, ആർക്കും അറിയില്ല. പോലീസിന്റെ FIR-ന്റെ ആ പ്രതിപ്പട്ടികകളിൽ 16 പേരുകൾ എഴുതി ചേർത്തു. 16 പേര് എഴുതി ചേർത്ത്. ആരും ഉത്തരവാദിത്തം ഏറ്റെടുത്തില്ല. 16 പേരും ആ പ്രതിപ്പട്ടികയിൽ ഉണ്ട്. 16 പേർക്കും ബെയിൽ ജാമ്യം കിട്ടിയില്ല. കാര്യം ഒരിക്കലും കൈവശം വെക്കാൻ പാടില്ലാത്ത കടുത്ത സൈക്കോട്രോപിക് സബ്സ്റ്റൻസ് ആണ് മെത്തലിൻ ഡയോക്സി മെത്താംഫിറ്റമിൻ എന്നറിയപ്പെടുന്ന 28 തന്മാത്രകൾ കൂടി ചേരുന്ന MDMA എന്ന ഷോർട്ട് നെയിമിൽ അറിയപ്പെടുന്ന ഈ വൈറ്റ് ഡ്രഗ്, ഈ കുപ്രസിദ്ധമായ ഈ ഡ്രഗ്, കില്ലർ ഡ്രഗ്സ്, ഇത് കൈവശം വെച്ചു. അപ്പം അറിവുണ്ടായിരുന്നു, പക്ഷെ തിരിച്ചറിവില്ലായിരുന്നു. SSLCക്ക് മുഴുവൻ വിഷയത്തിലും A+ വാങ്ങിയ മിടുക്കന്മാർ, +2-ന് മുഴുവൻ വിഷയത്തിലും A+ വാങ്ങിയ മിടുക്കന്മാർ, സമൂഹത്തിൽ ഏറ്റവും മുൻനിര നിൽക്കുന്ന നല്ല പ്രബലരായ കുടുംബത്തിൽ നിന്ന് വന്ന പ്രകാശം പരത്തുന്ന നക്ഷത്രങ്ങളായ മിടുക്കന്മാരായ 16 നക്ഷത്രങ്ങളാണ് ഇരുളടഞ്ഞു പോയത്. അറിവുണ്ടായിരുന്നു, തിരിച്ചറിവില്ലായിരുന്നു.
അപ്പൊ അതുകൊണ്ട് തിരിച്ചറിവുള്ള മക്കൾ നമുക്കുണ്ട്. പക്ഷേ ഈ കാലഘട്ടത്തിന്റെ അറിവും തിരിച്ചറിവും അവർ സ്വായത്തമാക്കുന്നില്ല, അല്ലെ? മക്കൾക്ക് ചില തിരിച്ചറിവുണ്ട്, പക്ഷെ കാലഘട്ടത്തിന്റെ തിരിച്ചറിവുകൾ അവർ സ്വായത്തമാക്കുന്നില്ല. അതുകൊണ്ടാണ് പലപ്പോഴും അവർ അറിവിൽ കേമരാകുകയും ചില തിരിഞ്ഞുള്ള തിരിച്ചറിവുകൾ അവർ തോറ്റുപോവുകയും ചെയ്യുന്നത് അതുകൊണ്ടാണ്. അപ്പം നന്മയുള്ള ചില ചിന്തകളും പ്രവൃത്തിയും മക്കളെ അടിക്കടി ഓർമ്മപ്പെടുത്താൻ നമ്മളെല്ലാം പ്രതിജ്ഞാബദ്ധരാണ്. ഇനിയും വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറച്ച്
ഒരു പുതിയ അധ്യയന വർഷം തുടങ്ങാറായ സാഹചര്യത്തിലാണ് ഉദരംപൊയിൽ നാണ്യാർകാവ് റെസിഡൻഷ്യൽ ഏരിയ കുടുംബസംഗമം സംഘടിപ്പിച്ചത്. പുതിയ കാലഘട്ടത്തിൽ മാരകമായ ലഹരി വസ്തുക്കളുടെ ഉപയോഗം വിദ്യാർത്ഥികൾക്കിടയിലും വലിയ തോതിൽ വർദ്ധിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് പ്രദേശത്ത് ലഹരിക്കെതിരെ ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നത്. പ്രദേശം ലഹരിമുക്തമാക്കുക എന്ന നാടിന് മാതൃകയായ പ്രവൃത്തിയാണ് നാണ്യാർക്കാവ് റെസിഡൻസ് അസോസിയേഷൻ ഏറ്റെടുത്തിരിക്കുന്നത്. ഇതിന്റെ കാൽവെപ്പാണ് കുടുംബസംഗമം. ഇത്തരം റെസിഡൻസ് ക്ലസ്റ്ററുകൾ മറ്റു പ്രദേശത്തേക്ക് കൂടി വ്യാപിപ്പിക്കുന്നതിനും സമൂഹത്തിന്റെ പുരോഗതിക്കായി ഒട്ടനവധി കാര്യങ്ങൾ ചെയ്യുന്നതിനും തീരുമാനിച്ചിട്ടുണ്ട്. ഇതിന്റെ ആദ്യപടിയായി ജാതി മതഭേദമന്യേ മുഴുവൻ ആളുകളെയും പങ്കെടുപ്പിച്ച് നടത്തിയ കുടുംബസംഗമത്തിൽ നിരവധി പേർ സംബന്ധിച്ചു. മഹല്ല് പ്രസിഡന്റ് ഇ കെ അബ്ദുറഹിമാൻ മുസ്ലിയാർ അധ്യക്ഷത വഹിച്ചു. P P Alavi, U C Sajith Narayanan എന്നിവർ സംസാരിച്ചു. ടി ഹംസ, ടി സലീം തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Chokkad.
Real fruit power, real juices from Dabur.